Kollam പൂയപ്പള്ളിയിലെ തുഷാര കൊലക്കേസിലെ രണ്ട് പ്രതികൾക്കാണിപ്പോൾ ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. സ്ത്രീധനം കുറഞ്ഞെന്ന പേരിൽ തുഷാര എന്ന പാവം പെൺകുട്ടിയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ ഭർത്താവ് ചന്തുലാൽ, ഭർത്തൃമാതാവ് ഗീത എന്നിവർക്കാണ് ജീവപര്യന്തം തടവ്.
2019-ലായിരുന്നു തുഷാരയുടെ കൊലപാതകം. സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിൽ ഈ പറഞ്ഞ പോലെ പട്ടിണിക്കിടുകയായിരുന്നു. തുഷാരയെ ആശുപത്രിയിൽ വന്ന് കാണുമ്പോൾ, ആ മൃതദേഹം കാണുമ്പോൾ ശോഷിച്ച ഒരു മൃതദേഹമാണ് വീട്ടുകാർക്കും ബന്ധുക്കൾക്കും മാതാപിതാക്കൾക്കും ഒക്കെ കാണാൻ കഴിഞ്ഞത്. അതായത് മരിക്കുമ്പോൾ 21 കിലോ മാത്രമായിരുന്നു തുഷാര ഉണ്ടായിരുന്നത്.
കിലോ മാത്രം. ശരി, കണ്ണൻ നായർ വിവരങ്ങൾ വേണ്ട. കണ്ണൻ, അതിക്രൂരമായ ഒരു കൊലപാതകം, കേരളം ഞെട്ടിത്തരിച്ചുപോയ ഒരു കൊലപാതകമായിരുന്നു അതിലേക്ക് വഴിവെച്ചത്. കൊലപാതകം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നിലയിലേക്ക് വഴിവെച്ചത് അത്ര ക്രൂരമായ പ്രവർത്തനങ്ങൾ. ഇതിലൊരു പ്രതികരണം കൂടി ലഭ്യമാണ്. അതിനുശേഷം കണ്ണൻ വിശദാംശങ്ങൾ നൽകും.
സ്ത്രീധനത്തിനു വേണ്ടി ഒരു പെൺകുട്ടിയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുക എന്നുള്ളത് ആദ്യത്തെ സംഭവമായിട്ടാണ് എൻ്റെ അറിവിൽ. കൊലപാതകം, സ്ത്രീധന മരണം, അന്യായമായ തടങ്കൽ, പിന്നെ പൊതു ഉദ്ദേശത്തോടു കൂടി ഉള്ള കുറ്റകൃത്യം ചെയ്യുക എന്നുള്ള വകുപ്പുകളാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. 302 പോലെയുള്ള അല്ലെങ്കിൽ കൊലപാതകം പോലെയുള്ള ഒരു കുറ്റത്തിന് ജീവപര്യന്തത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും നമ്മുടെ രാജ്യത്ത് കൊടുക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് നിയമം. ഇപ്പം നിലവിൽ കുറ്റക്കാരെ കണ്ടിരിക്കുന്ന ഒന്നാം പ്രതിയായിട്ടുള്ള ഭർത്താവ് ചന്തുലാലും രണ്ടാം പ്രതിയായിട്ടുള്ള ഭർത്താവിൻ്റെ മാതാവ് ഗീതാലാലും.